മാവേലിക്കര തഴക്കരയിൽ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണ് രണ്ട് പേർ മരിക്കാനിടയായ സംഭവത്തെപ്പറ്റി വിശദമായി അന്വേഷിക്കണമെന്ന് M S Arunkumar M L A ആവശ്യപ്പെട്ടു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കാനായി ഇടപെടുമെന്നും എം എൽ എ പറഞ്ഞു. സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്കും എഞ്ചിനീയർക്കും കത്ത് നൽകിയതായി നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ പറഞ്ഞു.
മാവേലിക്കര തഴക്കരയിൽ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണ് രണ്ടുപേർ മരിക്കാനിടയായ സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന് M S Arunkumar M L A ആവശ്യപ്പെട്ടു. കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ മതിയായ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും എം എൽ എ പറഞ്ഞു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാനായി ഇടപെടുമെന്നും എം എൽ എ അറിയിച്ചു. തഴക്കര അപകടം സംഭവിച്ച ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിശദമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്കും എഞ്ചിനീയർക്കും കത്ത് നൽകിയതായി മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ പറഞ്ഞു. നിർമ്മാണത്തിലെ അപാകമാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് നാട്ടുകാർ പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടോ എന്ന് പരിശോധിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. C D net news, Mavelikkara.